ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം ഇന്നത്തെ Mazha thorum munbe ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗ്രേസമ്മയും മാമച്ചായനും കൂടി നേരെ വീട്ടിലെത്തിയിരിക്കുകയാണ്. ഭയങ്കര വിഷമത്തോടു കൂടി തന്നെയാണ് എത്തിയിരിക്കുന്നത്. എൻ്റെ മാമച്ചായ തീരെ വയ്യ എന്നും പറഞ്ഞുകൊണ്ട്. പക്ഷേ അവിടെ അങ്ങനെ വിഷമിച്ചെത്തിയെങ്കിലും നമ്മുടെ ഗ്രേസമ്മ നേരെ ആ ഫോട്ടോ എടുത്ത് നോക്കിയാണ്. മാമച്ചായ ഇത് നോക്കിയ മാമച്ചായ എന്ത് രസമാണല്ലേ, എനിക്ക് കണ്ണെടുക്കാനേ തോന്നുന്നില്ല. അപ്പോൾ ആ കൊച്ചിൻ്റെ ഫോട്ടോ, ചിന്നുമോളുടെ ഫോട്ടോയാണ് ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നത് നമ്മുടെ ഗ്രേസമ്മ. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും എന്താ നിനക്ക് ആ കൊച്ചിനെ ദത്തെടുക്കണമെന്ന് ആഗ്രഹമുണ്ടോ? മാമച്ചായ അങ്ങനൊരാഗ്രഹം നമുക്കവരോട് പറഞ്ഞാലോ? ദേ ദത്തെടുക്കുന്ന കാര്യേ എനിക്ക് ആ കൊച്ചിൻ്റെ മുഖം മനസ്സിൽ നിന്ന് പോകുന്നില്ല. ഇതിനെ കാണുമ്പോഴേ ആരുടെയൊക്കെയോ മുഖം എനിക്ക് മനസ്സിലേക്ക് ഓർമ്മ വരുന്നതാ, നമ്മുടെ ആരുടെയൊക്കെയോ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എനിക്കും അങ്ങനെ തോന്നി, തോന്നായികയൊന്നുമില്ല. പക്ഷേ എന്ത് ചെയ്യാനാണ് ഗ്രേസമ്മേ, അങ്ങനെ നമുക്ക് എടിപിടിയൊന്നും ദത്തെടുക്കാനായിട്ട് പറ്റില്ല. നമ്മൾ ആഗ്രഹിച്ച കൊച്ചിനെ അവർ തന്നൊന്നുമില്ല. ഇപ്പം റൂൾസൊക്കെ മാറി, അവർക്ക് ചെറിയ ലിസ്റ്റുകളൊക്കെ ഉണ്ട്, അതിനനുസരിച്ച് കാര്യങ്ങളെല്ലാം നടക്കുള്ളൂ ഗ്രേസമ്മേ. മാമച്ചായ അങ്ങനെ പറയരുത് കേട്ടോ മാമച്ചായ. അതിന് ഈ മഠത്തിൻ്റെ വകയല്ലല്ലോ ആ കൊച്ച്, അലീന വഴിയല്ലേ ആ കൊച്ചിനെ അവിടെ എത്തിച്ചത്. അലീനയുടെ കയ്യിൽ എഗ്രിമെന്റും കാര്യങ്ങളൊക്കെയുണ്ട്. അലീന എപ്പം ചോദിച്ചാലും ആ കുഞ്ഞിനെ അലീനയ്ക്ക് കൊടുക്കേണ്ടതാ. അങ്ങനൊരു എഗ്രിമെന്റാ അവർ വെച്ചിരിക്കുന്നത്. അപ്പോൾ അവർ അതിൽ കൂടുതലൊന്നും പറയാനായിട്ട് പറ്റില്ലല്ലോ. നോക്കാം ഗ്രേസമ്മേ, ഇതെവിടത്തോളം പോകും നമുക്ക് നോക്കാം. അയ്യോടാ എന്ത് രസോ, എന്തോരം എന്തോരം ഫോട്ടോസുകളാണ് എന്നിങ്ങനെ പറയാം. ഇതേ സമയം തന്നെ നമ്മുടെ രേവതിക്കുട്ടിയും അലീനയും റൂമിലിരുന്നിട്ട് ഇവരുടെ പഴയകാല ഫോട്ടോസുകളെല്ലാം കാണിച്ചു കൊടുക്കുക. മകൻ്റെയും അതേപോലെ തന്നെ കാമുകിയുടെയും അങ്ങനെ കുറേ ഫോട്ടോസുകൾ ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ്. അയ്യോ ഇവരൊക്കെ കാണുമ്പോഴേ ആകെ സങ്കടം തോന്നുന്നു, ഇതിലിപ്പോൾ ഒരാൾ ജീവിച്ചിരിക്കുന്നില്ലല്ലോ എന്നൊക്കെ ആലോചിക്കുമ്പോൾ മനസ്സിന് വല്ലാത്തൊരു വേദനയുണ്ട് രേവതിക്കുട്ടി എന്ന് അലീന പറയുക. അതേ ചേച്ചി, ദേ ആ ഒരു എൻഗേജ്മെൻറ്റിൻ്റെ സമയത്താണ് ആക്സിഡൻ്റ് ആയതും ഒരാൾ മരിക്കുന്നതും ഒക്കെ ചെയ്തത്. ദേ അതൊക്കെ പറയുമ്പോഴേ ഇവിടത്തെ അവർക്കൊക്കെ ഭയങ്കര സങ്കടമാണ്. എന്ത് ചെയ്യാനാ, നമുക്കിതെല്ലാം കേട്ടിരിക്കാനല്ലേ പറ്റുള്ളൂ ചേച്ചി. പക്ഷേ ഇവരുടെയൊക്കെ കഥ കേൾക്കുമ്പോഴേ മനസ്സിന് വല്ലാത്തൊരു സന്തോഷവും സമാധാനമൊക്കെ തോന്നുകയാണ് എന്നൊക്കെ ഇങ്ങനെ പറയാം. ഇങ്ങനെയെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് ഡോറിൽ വന്ന് ആരോ മുട്ടുന്നത്. ഡോറ് തുറന്നു കഴിഞ്ഞപ്പോഴേക്കും ഗ്രേസമ്മയും അതേപോലെ തന്നെ മാമച്ചാനുമാണ്. ഞങ്ങൾ വന്നത് നിങ്ങൾ രണ്ടുപേരും അറിഞ്ഞില്ലേ? ഇല്ല അറിഞ്ഞില്ല, വണ്ടിയുടെ ശബ്ദം പോലും കേട്ടില്ലല്ലോ, നിങ്ങളെപ്പോഴാ വന്നത്, ഇത്ര പെട്ടെന്ന് വന്നോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. ആഹാ കൊള്ളാം, നല്ല ചെവി, ഞങ്ങൾ വന്നത് പോലും അറിഞ്ഞില്ല അല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയാ. അയ്യോ സത്യമായിട്ടും ഞങ്ങൾ അറിഞ്ഞില്ല ഗ്രേസമ്മാമച്ചി എന്നൊക്കെ ഇങ്ങനെ പറയാ.
ഞാൻ പറയാം, ശരി ശരി ആയിക്കോട്ടെ, ആ അലീനെ ഇത് പിടിക്കുക അലീനെ എന്നും പറഞ്ഞുകൊണ്ട് രണ്ട് കവറെടുത്ത് നമ്മുടെ അലീനയുടെ കയ്യിലേക്ക് കൊടുക്കുക. അയ്യോ ഇതെന്താ അങ്കളെ എന്ന് ചോദിക്കുകയാണ്. ഇത് ഞങ്ങളുടെ വക ഒരു സമ്മാനം. ഏയ് എനിക്കായിരിക്കില്ല, രേവതിക്കുട്ടിക്കായിരിക്കും അല്ലേ? രേവതിക്കുട്ടി ഇത് മേടിക്കേ. ഞങ്ങൾക്ക് രേവതിക്കുട്ടിക്ക് മേടിച്ചു കൊടുക്കാനൊക്കെ അറിയാം, ഇത് നിനക്കുള്ളതാണ്. രേവതിക്കുട്ടിക്ക് മേടിച്ചു കൊടുക്കുന്ന കാര്യം നീ പറയേണ്ട ആവശ്യമൊന്നുമില്ല അലീന, ഇത് നിനക്ക് തരുന്ന സമ്മാനം, അതുകൊണ്ട് നീ ഇത് സ്വീകരിച്ചാൽ മതി എന്നും പറഞ്ഞ് മേടിക്കുന്ന, എൻ്റെ കൈ വേദനിക്കുന്നു, എനിക്കിങ്ങനെ പിടിച്ചു നിൽക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ നമ്മുടെ അലീന ഭയങ്കര സങ്കടത്തോടു കൂടി തന്നെ ആ ഒരു സമ്മാനം മേടിക്കുക. എനിക്ക് എന്ത് പറയണമെന്ന് അറിയാൻ പാടില്ല, എനിക്ക് ആദ്യമായിട്ടാ ഇങ്ങനെയൊക്കെ ആൾക്കാർ മേടിച്ചു തരുന്നത് എന്നിങ്ങനെ സംസാരിച്ച് കഴിഞ്ഞപ്പോഴേക്ക് നമ്മുടെ ഗ്രേസമ്മ പറയാ, നീ ഒന്നും പറയണ്ട, നീ നമുക്ക് ഏതായാലും ഭക്ഷണം അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഭക്ഷണം കഴിക്കാനായിട്ട് വാ, കൂടുതൽ സംസാരിക്കാനായിട്ട് നിൽക്കണ്ട എന്നും പറഞ്ഞുകൊണ്ട് ഇവ രണ്ടുപേരും അവിടെ നിന്ന് ഇറങ്ങി പോവാ. അപ്പോൾ നമ്മുടെ അലീന സങ്കടം കൊണ്ട് ഇങ്ങനെ കരയാ. അപ്പോൾ രേവതിക്കുട്ടി വന്നിട്ട്, ആ എന്താ ചേച്ചി, ചേച്ചി കരയാണോ? എനിക്കറിയാം ചേച്ചി സങ്കടം വന്നിട്ടൊന്നുമല്ല, സന്തോഷ കണ്ണീരല്ലേ ഇത്. അതേ മോളെ, സന്തോഷ കണ്ണീർ തന്നെയാണ്. പക്ഷെ എനിക്ക് തന്ന ഗിഫ്റ്റില്ലേ, അത് എനിക്കുള്ളതല്ല, നിനക്കുള്ളതാണ് ആ ഗിഫ്റ്റ്. കാരണം നീ നല്ലവളായത് കൊണ്ടല്ലേ മോളെ ഇവര് എനിക്കിപ്പോ ഇങ്ങനൊരു സമ്മാനം തരാനുള്ള കാരണം. എനിക്കറിയാം എല്ലാ കാര്യങ്ങളും എന്നും പറഞ്ഞുകൊണ്ട് ഇവർ രണ്ടുപേരും ഭയങ്കര കെട്ടിപ്പിടിച്ച് സ്നേഹപ്രകടനങ്ങൾ നടത്തുകയാണ്. അപ്പോൾ നമ്മുടെ രേവതിക്കുട്ടി പറയാണ്, അതെ ചേച്ചി, അതിനുള്ളിൽ എന്താണെന്ന് നോക്കി ചേച്ചി. വേണ്ട, എന്തായാലും എനിക്കത് ഇത് തന്നെയാണ് മോളെ എന്നും പറയാ. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ മുത്തശ്ശിയാണ്. അപ്പം അന്ന് രാത്രി മുത്തശ്ശിയാണെങ്കിൽ ആകെ വെപ്രാളത്തിലാ. അലീനയെ കണ്ടില്ലല്ലോ, അലീനയെ കണ്ടില്ലല്ലോ എന്നൊക്കെ വിചാരിച്ചുകൊണ്ടാണ് മുത്തശ്ശി ഇങ്ങനെ കിടക്കുന്നത്. അപ്പോഴാണ് നമ്മുടെ വൈജയുടെ രണ്ടാമത്തെ മകള് വരുന്നത്. അപ്പൊ മകള് വന്നിട്ട്, ആ മുത്തശ്ശി, എന്താ മുത്തശ്ശി, മുത്തശ്ശി ഉറങ്ങില്ലേ? ഉറക്കം വന്നില്ലടി മോളെ. അല്ല നീ ഉറങ്ങില്ലേ? നീ എന്താ ഇങ്ങോട്ട് വന്നത്? എനിക്ക് ഉറക്കം വന്നില്ല മുത്തശ്ശി, ഞാനേ അലീന ചേച്ചിയെ കുറിച്ച് ആലോചിക്കുകയായിരുന്നു. അലീന ചേച്ചി ഇന്ന് വരണ്ടല്ലേ, പക്ഷെ വന്നില്ലല്ലോ. എനിക്ക് അലീന ചേച്ചിയെ കാണാനായിട്ട് തോന്നുന്നു മുത്തശ്ശി, അതുകൊണ്ടാ ഞാൻ ഇങ്ങോട്ട് വന്നത്. എൻ്റെ കാര്യം അങ്ങനെ തന്നെയാണ് മോളെ, അവളില്ലാത്തത് കൊണ്ട് വല്ലാത്തൊരു സങ്കടവും ബുദ്ധിമുട്ടും ഒക്കെയുണ്ട്. നീ ഇവിടെ ഇരിക്കും മോളെ, ഇപ്പോൾ ഇതെല്ലാം നല്ല വൃത്തിയാ, അലീന വേണ്ട വിധത്തിൽ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് ഇതൊക്കെ നല്ല പക്ക വൃത്തിയാണ് എന്നിങ്ങനെ മുത്തശ്ശി പറയാ. അല്ല മുത്തശ്ശി, ഞാനിവിടെ ഇരിക്കാനല്ല വന്നത്, ഞാൻ ദേ അവിടെ കിടക്കാനാ വന്നത്. കിടക്കാനോ? എവിടെ കിടക്കാനായിട്ട്? ദേ അവിടെ. നീ അവിടെ കിടക്കാനായിട്ട് പോവാണോ? അതിനെന്താ മുത്തശ്ശി, ഞാനവിടെ കിടന്നാല് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഞാനവിടെ കിടന്നോളാം മുത്തശ്ശി എന്നിങ്ങനെ സംസാരിച്ച് കഴിഞ്ഞപ്പോഴേക്കും, മോളെ അത് പിന്നെ ഒന്നുമില്ല മുത്തശ്ശി, മുത്തശ്ശി ഇന്നലെ ഒറ്റക്ക് കിടന്നു. ഒരാൾ ഇന്നലെ ഒറ്റക്ക് കിടന്നൊക്കെ സ്വാഭാവികം, പക്ഷേ ഇന്നും ഒറ്റക്കായി കഴിഞ്ഞാൽ മുത്തശ്ശിക്ക് സങ്കടാവില്ലേ? അതുകൊണ്ടാ ഞാൻ ഇങ്ങോട്ട് മുത്തശ്ശിക്ക് കൂട്ടായിട്ട് കിടക്കാമെന്ന് വിചാരിച്ച് വന്നത് എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും മുത്തശ്ശിയുടെ കണ്ണുകളൊക്കെ നിറയുക. മുത്തശ്ശിയാണെങ്കിൽ ഈ കൊച്ചിൻ്റെ കൈ ഇങ്ങനെ പിടിച്ചിട്ട് കയ്യിലൊരു ഉമ്മയൊക്കെ കൊടുക്കുകയാണ്. മോളെ, നിനക്കിങ്ങനെ പറയാനായിട്ട് തോന്നിയല്ലോ, മുത്തശ്ശിക്ക് ഒരുപാട് സന്തോഷമായി. ആ, മുത്തശ്ശിക്ക് സന്തോഷമായല്ലേ? ഒരുപാട് ഒരുപാട് ആരും പറയാത്ത കാര്യങ്ങളല്ലേ മോളെ നീ പറഞ്ഞത്. എനിക്ക് ഒത്തിരി സന്തോഷമായി മോളെ. എങ്കിലേ മുത്തശ്ശിനി സങ്കടപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല, ഞാനേ ഇവിടെ തന്നെ കിടന്നോളാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഈ കൊച്ച് ആ പായ എടുത്തുകൊണ്ട് വന്ന് ഇങ്ങനെ പായ വിരിച്ച് ആ പുതപ്പും പുതച്ച് കിടന്ന് കഴിഞ്ഞപ്പോഴേക്കും അലീനയുടെ ഒരു മണം. ആ മുത്തശ്ശി, അലീന ചേച്ചിക്ക് നല്ല മണമാണല്ലേ, നിനക്ക് അലീനയെ ഇഷ്ടമാണോടി എന്ന് ചോദിക്കുകയാണ് ഈ മുത്തശ്ശി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എനിക്ക് ഒത്തിരി ഒത്തിരി ഇഷ്ടമാണ് അലീന ചേച്ചിയെ. അങ്ങനെയാ അവള്. അലീന ചേച്ചിയുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ മുത്തശ്ശി. അലീന ചേച്ചി നമ്മുടെ മനസ്സറിഞ്ഞ എല്ലാ കാര്യങ്ങളും ചെയ്യും. എനിക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും അലീന ചേച്ചി ചെയ്തു തരും. ഇപ്പൊ നമ്മൾ ഒരിച്ചിരി ചൂടുവെള്ളം കുടിക്കണമെന്ന് ആഗ്രഹിച്ചു നോക്കിക്കോ, ഒന്നും പറയണ്ടെന്നേ. നമ്മൾ മനസ്സിൽ വിചാരിക്കുന്ന സമയം ദേ അലീന ചേച്ചി നമ്മുടെ മുന്നിൽ വന്ന് നിൽക്കും മുത്തശ്ശി. അതാണ് ചേച്ചിയുടെ മാജിക്ക്. ചേച്ചിക്ക് എങ്ങനെയാ അങ്ങനെയൊക്കെ കഴിയുന്നത് മുത്തശ്ശി? അതാണ് മോളെ അലീന. മുത്തശ്ശി, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ഞാനേ ആരെ പോലെയാ മുത്തശ്ശി? എൻ്റെ അമ്മയെ പോലെയാണോ അല്ലെങ്കിൽ അച്ഛനെ പോലെയാണോ? നീ ശരിക്കും അച്ഛൻ തന്നെയാ. എൻ്റെ സ്വഭാവം അച്ഛനെ പോലെ തന്നെയല്ലേ? പിന്നെ അല്ലാതെ. സ്വഭാവം മാത്രമല്ല, നിന്റെ രൂപവും അവനെ പോലെ തന്നെയാണ്. ആ, അങ്ങനെ പറ. ഓ, എനിക്കിവിടെ ഒരെണ്ണമുണ്ട്, എൻ്റെ ഒരു സഹോദരി. ഒരു ഉപകാരത്തിനും കൊള്ളൂല. അത് പിന്നെ ആ വൈജയുടെ തനി ഗുണമല്ലേ മോളെ അവൾക്കുള്ളത്. ആ, ഏതായാലും മുത്തശ്ശിനി സമാധാനത്തോടെ കിടന്ന് ഉറങ്ങിക്കോ. ഇനിയിപ്പോ ഞാനുണ്ടല്ലോ മുത്തശ്ശിക്ക് കൂട്ട് കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ നമ്മുടെ മുത്തശ്ശിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷം തോന്നുകയാണ്. മുത്തശ്ശിക്ക് കൂട്ടായിട്ട് ആ കുഞ്ഞെങ്കിലും ഉണ്ടല്ലോ എന്നൊക്കെ ആലോചിച്ചിട്ടാ. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആകുക. പിറ്റേ ദിവസം രാവിലെ ആയി കഴിഞ്ഞപ്പോഴേക്ക് നമ്മുടെ അലീന ഇറങ്ങി വരിക. മാമച്ചായനും അതേപോലെ തന്നെ ഗ്രേസമ്മയും അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഗ്രേസമ്മ അലീനയെ കണ്ടു കഴിഞ്ഞപ്പോൾ, അയ്യോടേ, നീ രാവിലെ പോവാണോ മോളെ? നീ എന്താ രാവിലെ തന്നെ പോകുന്നത്? ദേ ബ്രേക്ക്ഫാസ്റ്റെങ്കിലും കഴിച്ചിട്ട് പോകാം. ഇല്ല ആൻറ്റി, ഞാൻ പോവാണ്. ഇനി അവിടെ ചെന്നിട്ട് കുറേ പണികളുണ്ടല്ലോ, അതുകൊണ്ട് നേരത്തെ പോകണമെന്ന് തോന്നി. പിന്നെ ഇവിടുന്ന് പോകുമ്പോഴേ എനിക്ക് വല്ലാത്ത സങ്കടമുണ്ട്. ഇപ്പോൾ ഞാൻ ഏതൊരു ബന്ധു വീട്ടിൽ വന്ന് നിന്നിട്ട് പോകുന്നത് പോലുള്ളൊരു ഫീലിംഗാണ് എനിക്ക് തോന്നുന്നത് ആൻറ്റി. നിങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് ഞങ്ങൾക്കൊക്കെ ആരെങ്കിലും ഉള്ളതുപോലെ ഒരു തോന്നലാ. അല്ലെങ്കിലും ഞങ്ങൾ ആരില്ലാത്തവരായിട്ടല്ലേ കഴിഞ്ഞത് ആൻറ്റി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അലീന കരയുക. അപ്പം അലീനയുടെ സങ്കടം കണ്ടുകഴിഞ്ഞപ്പോഴേക്കും ഗ്രേസമ്മയ്ക്കും സഹിക്കാനായിട്ട് പറ്റില്ല. അപ്പം അലീനയെ ചേർത്ത് പിടിച്ചിട്ട്, മോളെ മോളെ ഇനിയും വരണം മോളെ എന്നും പറയണം. ഉറപ്പായിട്ടും ആൻറ്റി, ഇപ്പോൾ എൻ്റെ രേവതിക്കുട്ടിയെ അവളുടെ അച്ഛൻ്റെയും അമ്മയുടെയും കയ്യിൽ ഏൽപ്പിച്ചു കൊടുത്തു പോകുന്നത് പോലെയാണ് എനിക്ക് തോന്നുന്നത് ആൻറ്റി. എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമായി. അവളിവിടെ സുരക്ഷിതമാണല്ലോ. എനിക്ക് അതിനെക്കുറിച്ച് ഓർത്തിട്ട് ഒത്തിരി സന്തോഷമായി. മോളെ രേവതിക്കുട്ടി, ചേച്ചി ഇറങ്ങുവാടി എന്ന് പറയാ. ചേച്ചി എന്തിനാ എന്നോട് യാത്ര പറയുന്നത്? ചേച്ചി യാത്ര അയക്കാനും ഞാനും വരുന്നുണ്ട് എന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ വാമച്ചാനും രേവതിക്കുട്ടിയും കൂടി അലീനയെ യാത്ര അയക്കാൻ വേണ്ടി നേരെ വണ്ടി എടുത്തിട്ട് പോവുക. അലീന പോയി കഴിഞ്ഞപ്പോഴേക്കും ഗ്രേസമ്മയ്ക്കാണെങ്കിൽ സങ്കടം സഹിക്കാനായിട്ട് പറ്റുന്നുമില്ല. അങ്ങനെ നമ്മുടെ അലീന നേരെ ആ വീട്ടിലേക്ക് എത്തുകയാണ്. അപ്പോൾ വീട്ടിലേക്ക് എത്തി കോളിംഗ് ബെല്ല് അടിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആരും കതക് തുറക്കുന്നില്ല. ദൈവമേ, ഇവിടെ ആരും ഇല്ലേ എന്നൊക്കെ ജനലിക്കൂടിയൊക്കെ നോക്കുന്നുണ്ട്. പക്ഷെ ആരെയും കാണാനും പറ്റുന്നില്ല. അങ്ങനെ നമ്മുടെ അലീന നേരെ ചുറ്റിക്കറങ്ങി പുറകുവശത്തൊക്കെ വരികയാണ്. അപ്പം അവിടെ ആരുമില്ല. പക്ഷേ ഇവ രണ്ടുപേരും കൂടി നേരെ ഈ മുത്തശ്ശിയുടെ വീട്ടിലേക്കാണ് പോയിരിക്കുന്നത്. ഇങ്ങനെ മുത്തശ്ശിക്കാണെങ്കിൽ അവിടെ ഇരുന്നിട്ട് കലി സഹിക്കാനായിട്ട് പറ്റുന്നില്ല. അപ്പൊ വൈജ വന്നിട്ട് എന്താ അമ്മേ, അമ്മയ്ക്ക് എന്ത് പറ്റി, അമ്മയ്ക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, എന്താ അമ്മേ, എന്താന്ന് വെച്ചാൽ പറ, നീ എന്തിനാടി നമ്മൾ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്, നീ എന്തിനാ എന്നെ ഇവിടെ ഇരുത്തിയിരിക്കുന്നത്, നമുക്ക് പോകണ്ടേ? എന്താ അമ്മ ഇത്, ഇത് അമ്മയുടെ വീടല്ലേ, അമ്മയുടെ തറവാട്, അപ്പൊ പിന്നെ നമുക്കിവിടെ വരണമല്ലോ, അമ്മക്കിവിടെ കാണണമെന്നൊക്കെ ആഗ്രഹമില്ലേ, നീ എന്ത് ഭാവിച്ച വൈജെ, എനിക്കിവിടെ വരുന്ന തീരെ ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്, നിനക്ക് അറിയാൻ പാടില്ലേ? അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാണ് അമ്മ ശരിയാവുന്നത്, നമ്മളിവിടെ നിൽക്കണം. എടി ആ അലീന വന്നെങ്കിൽ എന്താ, അവള് കുറച്ചു നേരം അവിടെ നിൽക്കട്ടെ. ആ അത് ശരി, അലീന വന്നെങ്കിൽ അവള് കളക്ടറൊന്നുമല്ലല്ലോ അവളെ അനുകരിച്ച് സ്വീകരിക്കാൻ വേണ്ടി എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കാം. ഇങ്ങനെ സംസാരിച്ച് കഴിഞ്ഞപ്പോഴേക്കും എന്നാലും ഇവിടെ വരേണ്ട കാര്യമില്ല അമ്മേ, അമ്മ ഒരു കാര്യം ചിന്തിക്കണം. ദേ അമ്മ ഇവിടെ വലത് കാലെടുത്ത് വെച്ച് വന്ന ഒരാളാണ്. അമ്മയുടെ പേരിലാണ് ഈ വീട്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, എനിക്ക് എന്തിനാണ് ഈ വീടൊക്കെ? എനിക്ക് കിടക്കാനൊരു ബെഡും ഒരു പുതപ്പും രണ്ടു നേരമെങ്കിൽ രണ്ടു നേരം കഞ്ഞി മതി, അത്രയും മതി. ആ മതിയെങ്കിൽ മതി. പക്ഷേ ഇവിടെ വരുന്നതാണ് അമ്മേ ഏറ്റവും നല്ലത്. ഇവിടെ കുറച്ചേരം ഇരുന്നിട്ട് പോകുന്നു വിചാരിച്ച് യാതൊന്നും സംഭവിക്കാനായിട്ട് പോകുന്നില്ല. പിന്നെ അമ്മ ഒന്ന് രണ്ട് മക്കളെ അല്ല, മൂന്നാല് മക്കളെ പ്രസവിച്ച് വളർത്തിയ വീടാണിത്. ആ വീട്ടിൽ എപ്പോഴെങ്കിലൊക്കെ ഒന്ന് വന്നു പോകുന്നത് നല്ലതാണമ്മേ. അപ്പതേ വരുന്നു അവിടത്തെ അധികാരി. വന്നിട്ട് ഒരു 2 ഗ്ലാസ് ജ്യൂസ് കൊടുക്കണം, അമ്മ ജ്യൂസ് എന്നും പറഞ്ഞുകൊണ്ട്, എനിക്കൊന്നും വേണ്ട ജ്യൂസ്, തണുപ്പല്ലേ അത്, ആ വേണ്ടെങ്കിൽ വേണ്ട കുടിക്കണ്ട എന്നും പറഞ്ഞുകൊണ്ട് അവർ വെച്ചിട്ട് പോവുക. നിങ്ങൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചിട്ടല്ലേ പോകുന്നത്? ആ കമലെടുത്ത് ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടേ പോകുന്നുള്ളൂ എന്ന് പറയാം. ഞാൻ ശരി അടുക്കളയിലേക്ക് ചെല്ലട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഈ സ്ത്രീ അടുക്കളയിലേക്ക് കയറി പോവുകയാണ്. അപ്പോൾ കമല അവിടെ അടുക്കളയിൽ കയറി ഇങ്ങനെ ജോലി ചെയ്യുന്ന സമയത്ത് നമ്മുടെ വൈജ അങ്ങോട്ട് ചെല്ലുകയാണ്. അപ്പോൾ വൈജ ചെന്നിട്ട് പറയുകയാണ്, കമലയിടത്ത് ഇതെന്താ ഉണ്ടാക്കാൻ പോകുന്നത്? ആ നിങ്ങൾക്ക് ഉച്ചക്കത്തേക്കുള്ള ഇച്ചിരി തോരനും മുട്ട ഓംലേറ്റും ഒക്കെ ഉണ്ടാക്കാനായിട്ട് പോവുകയാണ്. ചോറിന് വേറെ ഇവിടെ കറിയൊന്നുമില്ലേ? ആ കറിയുണ്ട്, മോര് കറിയും മീൻ പീരയും അങ്ങനെ കുറച്ച് കറികളുണ്ട്. പക്ഷേ അതൊക്കെ ധാരാളമല്ലേ, അതൊക്കെ മതിയെന്നേ. എങ്കിൽ പിന്നെ ഒരു ഓംലേറ്റെങ്കിലും ഉണ്ടാക്കാം. ആയിക്കോട്ടെ, അന്ന് ആ കപ്പും എടുത്തേ വൈജേ. അങ്ങനെ കപ്പിൽ 2 മുട്ടയൊക്കെ ഇങ്ങനെ പൊട്ടിച്ചൊഴിച്ച് ഓംലേറ്റ് ഉണ്ടാക്കുന്ന തയ്യാറാകുന്ന രീതിയിലാണ്. അതെ, നിങ്ങൾ ഹോസ്പിറ്റലിൽ പോകുന്ന രീതിയിൽ തന്നെ ഇങ്ങോട്ട് വന്നാണ്. ഏയ്, ഹോസ്പിറ്റലിൽ പോകേണ്ടത് തിങ്കളാഴ്ചയാണ്, പിന്നെന്തിനാ ഇത്ര നേരത്തെ വന്നത്? ആ കാരണമുണ്ട്. ആ അലീനയില്ലേ, അവൾക്കിട്ടൊരു പണി കൊടുക്കാൻ വേണ്ടി തന്നെ അവള് ഇന്നലെ വരും എന്നും പറഞ്ഞുകൊണ്ടാണ് പോയത്. എന്നിട്ട് അവൾ ഇന്നലെ എത്തിയില്ലല്ലോ, ഇന്നും കണ്ടിട്ടില്ല. പക്ഷെ ഇന്ന് അവൾ വരുമെന്ന് എനിക്കറിയാം. അവള് വീട്ടിലേക്ക് വരട്ടെ, എന്നിട്ടൊന്ന് വട്ടം ചുറ്റട്ടെ. ഹാ, അവൾക്കിട്ട് ഇങ്ങനെയൊരു പണിയെങ്കിലും കൊടുക്കണ്ടേ കമലേട്ടത്തി. ഇങ്ങനൊരു പണിയല്ല, ഇതിനും വലിയ പണി അവൾക്കിട്ട് കൊടുക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം എന്ന് കമലയും പറയുക. അപ്പോൾ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see, bye.